Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly Morning Star കോളേജിലെ വുമൺ സെല്ലും കേരള ഇന്നർവെയർ ഡീലേഴ്സ് അസോസിയേഷനും സംയുക്തമായി ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് സെമിനാർ സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജിൽ വെച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ലേക്ഷോർ Hospital Gynaec and Surgical Oncology വിഭാഗ HOD doctor ചിത്രതാര മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അറിയാവുന്ന പോലെ ഇന്ത്യയിൽ എല്ലാ മെട്രോപൊളിറ്റൻ സിറ്റീസിൽ, ഇന്ത്യയിൽ ആസകലം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാ മെട്രോപൊളിറ്റൻ സിറ്റീസിൽ നമുക്ക് വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡും ഇന്ത്യയിലെ മെട്രോപൊളിറ്റൻ സിറ്റീസ് കേരളത്തിൽ. ഇപ്പം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ബ്രസ്റ്റ് ക്യാൻസർ അല്ല മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ മെട്രോപൊളിറ്റൻ സിറ്റീസിൻ്റെ ഒരു ഡേറ്റയാണ് നമുക്ക് കേരളത്തിലുള്ളത്. ബ്രസ്റ്റ് ക്യാൻസർ ഒരു 30%, ഇപ്പം 100 ക്യാൻസർ രോഗികളെ എടുക്കുകയാണെങ്കിൽ 30% ബ്രസ്റ്റ് ക്യാൻസറാണ്. ഇപ്പം ഇന്ത്യയിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻസിഡൻസ് ഉള്ള സ്റ്റേറ്റാണ് കേരളം. അത് കഴിഞ്ഞാൽ മിസോറാം, ഹരിയാന, കർണാടക, പഞ്ചാബ് ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇൻസിഡൻസ്, നിരക്ക് കൂടുതലുള്ള ക്യാൻസറിന്. ബ്രസ്റ്റ് ക്യാൻസറിനല്ല, പൊതുവേ ഉള്ള ജനറൽ ക്യാൻസറിന് ഏറ്റവും ഇൻസിഡൻസ് കൂടുതലുള്ള സ്റ്റേറ്റാണ് കേരളം. അതുപോലെ പക്ഷേ അതിൻ്റെ മോർട്ടാലിറ്റിയിൽ സെക്കൻഡിൽ വരുന്നുള്ളൂ, മിസോറാമിലാണ് ഫസ്റ്റ് വരുന്നത്.
Kerala Innerwear Dealers Association President Manoj Aditya, General Secretary Saju Kurumassery, Joint Secretary Flowery Jimmy എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. Doctor Lismitha Godwin, Sajitha Susheelan S, doctor Priyanka TR എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി.